യാത്രയൊക്കെ പോകുമ്പോ ഒന്നും വേണ്ട ഒരു വൈകുന്നേരം കുടുംബത്തിനേയും കൂട്ടി ഒന്നിടവണ് അങ്ങാടിയിലേക്ക് ഇറങ്ങി അപ്പൊ പൊരിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്ത് ലൈവായിട്ട് പൊരിച്ചു കിട്ടുന്ന ഒരു പഴംപൊരി ഒരു ചായം വാങ്ങിക്കൊടുത്ത വലിയ മോഹ വലിയൊരു സന്തോഷ ഭർത്താവിന്റെ കൂടെ ഒരു മേശന്റെ അരികിലിരുന്ന ഒരു ചായ ഒക്കെ കുടിക്കുന്നത് സ്വപ്നമായിട്ട് കാണുന്ന ഭാര്യയാണോന്നറിയാം വീട്ടിച്ചെന്ന് ചോദിച്ചാ മതി ചെറിയ ചെറിയ സ്വപ്നങ്ങളെ ഉണ്ടാവും വലിയ വലിയ സ്വപ്നങ്ങളില്ല സിംഗപ്പൂർ പോണം മലേഷ്യ പോണം വാട്ടർഫാൾസ് കളിക്കണം ഇതൊന്നുമില്ല ദുര്യാവില് മക്കളൊപ്പരവും കുടുംബത്തിന്റെ ഒപ്പരവും അടുക്കളന്റെ നാല് ചുമരന്റെ ഉള്ളില് നേരം നായാമ്പലച്ചക്ക് നാലേ മുക്കാലിന് അലാറം വെച്ച് എഴുന്നേറ്റ് മൂത്തോക്കുള്ളത് അല്ലെങ്കിൽ ഇളയോക്കുള്ളത് മൂത്തോനുള്ളത് പിന്നീട് ഭർത്താവിനുള്ളത് അവരൊന്ന് വീട്ടിൽ നിറങ്ങുമ്പോഴേക്കും പിന്നീട് അലക്കാനുള്ളത് അലക്കിത്തീരുമ്പോഴേക്കും ഉച്ചക്കത്തെ ചോറിനുള്ളത് ആ ചോറൊന്ന് പാകപ്പെട്ട് മേലുകയ്യു കുളിച്ച് അസംസ്കരിക്കുമ്പോഴേക്കും പിയാപ്പിള വരുന്നത് നാലേ മുക്കാലിന്റെ മക്കള് വരുന്നത് അവർക്കുള്ള ചായ മകരുവ് നിസ്കരിച്ചു വരുമ്പോഴേക്കും പിയാപ്പിളക്കുള്ള ചോറ് രാത്രി മക്കളെപ്പരം ഒരമണിക്കൂർ വയനൊക്കെ ഇരിക്കല് രാത്രി തിന്ന പെറ്റുകളൊക്കെ കെട്ടി അല്ലെങ്കിൽ ഒന്ന് അലക്കി കഴുകി തിരിച്ചു റൂമിലേക്ക് വരുമ്പോ ആ സ്വപ്നങ്ങൾക്കിടയിൽ ചേർന്ന് നിന്ന് ഒരു സമാധാനം കൊടുക്കാൻ നമ്മളെ ഉള്ളൂ മറ്റൊരാളെ അത് ആഗ്രഹിക്കുന്നില്ല